നമസ്കാരം, വൈറൽ ജംഗ്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ട കർഷകനാണ് ശ്രീമാൻ സുനിൽ ലാൽ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ക്ഷീരമേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കർഷകൻ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി ആട് വളർത്തൽ രംഗത്ത് സജീവമായി നിൽക്കുന്ന സുനിൽ ലാൽ ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിട്ടും ഏകദേശം 2 പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ആട് വളർത്തൽ മേഖലയിലെ പോലെ തന്നെ ക്ഷീരമേഖലയിലും പൂർണ്ണമായും ഒരു വിജയശില്പി തന്നെയാണ് ശ്രീമാൻ സുനിൽ ലാൽ. പശു വളർത്തൽ രംഗത്തേക്ക് ചേട്ടാ എത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അത് ഒരു 20 വർഷത്തോളമായിട്ടുണ്ട്.
20 വർഷത്തോളമായി. ആദ്യമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഏട്ടാ, എത്ര പശുവിൽ നിന്നാണ് തുടങ്ങിയത്?
ആദ്യം എനിക്ക് 2 പശുവേ ഉള്ളായിരുന്നു.
2 പശുവായിരുന്നു. ഏതായിരുന്നു ഇനം? ഏതായിരുന്നു ഏട്ടാ?
അത് ജേഴ്സി പശുവായിരുന്നു.
ജേഴ്സി പശുവായിരുന്നു.
അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ ഈ മിൽമയുടെ അതിൽ നിന്ന് ലോൺ കിട്ടി 5 പശുവിനെ വാങ്ങിച്ചു, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ച്.
കൃഷ്ണഗിരിയിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട്, കൃഷ്ണഗിരിയിൽ നിന്നല്ല വാങ്ങിച്ചത്, പുളിയൻകുടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്.
പുളിയൻകുടി. അതെ അതെ, നമ്മുടെ തെങ്കാശി റൂട്ട്.
അതെ, അവിടെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് അതുപോലാണ് പിന്നെ ഇങ്ങോട്ട് പിന്നെ കൂടുതൽ പശു വളർത്താൻ തുടങ്ങിയത്.
അതെ. ഇപ്പൊ
അത് പിന്നെ അതിനുശേഷം പശു അങ്ങനെ വലുതായിട്ട് വേടുപ്പൊന്നുമില്ല.
അതെ, നമ്മളിവിടെ നിന്നുള്ള കുട്ടികൾ തന്നെ.
അതെ, ഈ കിടാവ് വളർത്തിയെടുക്കും.
അതെ.
അവിടെ നിൽക്കുന്ന എല്ലാം കിടാവുകളാണ്. അതിന് പശു ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് മാറ്റും, പിന്നെ ഉള്ള കുട്ടികളെ അങ്ങോട്ടാക്കും.
പശുക്കളുടെ തിരഞ്ഞെടുക്കലിൽ നമ്മൾ എന്തൊക്കെയാണ് ഏട്ടാ ശ്രദ്ധിച്ചേക്കുന്നത്?
പശുക്കൾ പ്രസവിക്കുന്ന സമയത്ത് തന്നെ നല്ല ആരോഗ്യമുള്ള കുട്ടികളെ നോക്കിയാണ് നമ്മൾ എടുക്കാറുള്ളത്.
നമ്മൾ എടുക്കാറുള്ളത്. ഇപ്പോൾ ഇത് നമ്മളിപ്പം ഇൻഷുറൻസ് പോലുള്ള എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടോ പശുക്കൾക്ക്?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ല, ഇൻഷുറൻസ് ചെയ്തിട്ടില്ല.
എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്.
അതെ അതെ
ഇൻഷുറൻസ് നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു. ചെയ്യുന്ന പശുക്കൾക്കൊന്നും ഒരു കുഴപ്പം വരാറില്ല.
അതെ. ഇപ്പൊ നമ്മളൊരു പശുക്കളുടെ ഒരു അറേഞ്ച്മെന്റ്സ് ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ കറവ പശുക്കൾ അങ്ങനെ പ്രത്യേകം പ്രത്യേകം മാറ്റിയിട്ടുണ്ടോ?
അല്ല, ഇതെല്ലാം കറവ പശുക്കളാണ്.
ഇതെല്ലാം കറവയിൽ നിൽക്കുന്ന പശുക്കളാണ്.
എല്ലാം എല്ലാം കറവ പശുക്കളാണ്.
വേറെ ഈ പ്രസവിച്ച ഗർഭിണി പശുക്കൾ അവരെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടോ?
അതുകൊണ്ട് ഗർഭിണി പശുവാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ആ കിടക്കുന്നത്.
അപ്പുറത്ത് നിൽക്കുന്നു. അതെ. ഈ കുട്ടികളെ നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ മാറ്റാറുണ്ട്?
കുട്ടികളെ 3 മാസം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് മാറ്റും. രാവിലെ വൈക്കോലാണ് കൊടുക്കാറുള്ളത്.
രാവിലെ വൈകിയല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ അവർ കിടക്കും. പിന്നെ കറന്നതിന് ശേഷം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും
കറവയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പം എത്ര പേരുണ്ട്?
അവർ 3 പേര് തന്നെ ഉണ്ട്. അവർ 3 പേരും കൂടെ തന്നെയാണ് ഇതിനെ നോക്കുന്നതും കറക്കുന്നതും എല്ലാം.
ഇപ്പൊ ഇതെല്ലാം നമ്മുടെ കറവ പശുക്കൾ തന്നെയല്ലേ ഏട്ടാ?
അതെ,
അപ്പൊ നമ്മുടെ ആദ്യം നമ്മൾ നിർമ്മിച്ച തൊഴുത്ത് ഇത് തന്നെയായിരുന്നു, അതേ വേറെ തൊഴുത്തായിരുന്നു?
അത് ഇത്ര ഇല്ലായിരുന്നു, ഇതിൻ്റെ പകുതിയോളമേ ഉള്ളായിരുന്നു.
ഇതിന്റെ പകുതിയോളം.
ഇതിൻ്റെ ഈ ഒരു സൈഡും ഇതിൻ്റെ ഇപ്പുറമേ ഉള്ളായിരുന്നു. അതില്ലായിരുന്നു, അപ്പുറത്ത് ഇല്ലായിരുന്നു, ഇതും ഇല്ലായിരുന്നു.
അതെ, ഈ ഭാഗം ഇല്ലായിരുന്നു.
ഇവരെ ഈ കുട്ടികൾ വളർന്നു വന്ന് പശുവാകുന്ന അനുസരിച്ച് ഇങ്ങനെ അതെ അതെ വലുതായിക്കൊണ്ട് അതിപ്പോൾ ഒരു 6 മാസമേ ഉള്ളൂ അപ്പുറത്ത് ചെയ്തിട്ട്.
നമ്മൾ പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഒരു 6 കിടാവുകൾ ഒരേ സമയം പരുവായി വന്നപ്പോഴത്തേക്ക് ആണ് അത് ശരിയാക്കിയത്.
അതെ, ഇവരെ കിട്ടാൻ വേണ്ടിയിട്ട്. കൃത്യമായ രീതിയിലുള്ള ഒരു സ്ഥാനം നമ്മൾ ഫിക്സ് ചെയ്യാറുണ്ടോ? അതേ മാറ്റി മാറ്റി കെട്ടാറുണ്ടോ?
മാറ്റി മാറ്റിയൊക്കെ കെട്ടാറുണ്ട്, പിന്നെ പ്രസവം കഴിയുന്ന പശുക്കളെ നമ്മൾ ഇവിടെയാണ് കെട്ടാറുള്ളത്.
മാറ്റി മാറ്റി കെട്ടാറുണ്ട്.
ചെറിയ കുട്ടികളെ ഇതിനകത്തിടും.
ഇതിനകത്ത് എത്ര ദിവസം വരെ ഇവിടെ നമ്മൾ നിർത്താറുണ്ട്?
ഇതിനകത്ത് ഒരു 1.5 മാസം വരെയൊക്കെ നിർത്താറുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് മാറ്റും. മാറ്റിയിട്ട് കുട്ടികളെ അവിടെ കെട്ടിയിടും.
ഇപ്പൊ നമുക്കിവിടെ ഉള്ളതിൽ ഏറ്റവും പ്രായം കൂടിയ ആൾ ഇദ്ദേഹമാണ്. ഇതിപ്പോ എത്ര വയസ്സായി?
ഇത് ഇനി പ്രസവിക്കുന്ന ഒൻപതാമത്തതാണ്.
ഒൻപതാമത്താണ്. ഇപ്പൊ ചെനയാണ്.
ഏകദേശം ഇപ്പൊ ചെനയാണ്
ഇപ്പൊ ചെനയാണ്. അതെ. ഇദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽപ്പുണ്ടോ?
ഉണ്ട്. ഇതിന്റെ കുട്ടിയാണത്.
അതെ,
ഇത് പിന്നെ ആ പുള്ളി പശുവിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത്. അങ്ങേറ്റത് ഇപ്പോൾ ഒരു 4-5 എണ്ണം ഉണ്ട് ഇതിൻ്റെത്.
ഇവിടെ തന്നെയുണ്ട്.
ആ ഉണ്ട്.
അതെ. ഇപ്പൊ നമ്മുടെ ഒമ്പതാമത്തെ പ്രസവമാണ്.
ഒമ്പതാമത്തെ പ്രസവം ഇതിന്റെ കുട്ടിയാണ് അത്. അതിനി പ്രസവിക്കുന്ന ആറാമത്താണ്.
ആറാമത്തെ പ്രസവം. ചെനയായ പശുക്കളെ വാങ്ങിക്കുന്നതും ഒക്കെ തമ്മിലുള്ള വരവ് ചെലവ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏതായിരിക്കും ചേട്ടാ ബെറ്റർ?
നമുക്കിവിടെ ഈ കറവ പശു കൂടെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ആ തീറ്റയുടെ കൂട്ടത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതെ,
നമ്മൾ പശു മേടിക്കുമ്പോൾ ഒരുമിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കണം. മറ്റേത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇങ്ങനെ ആയി വരും.
ആ ഒരു രീതിയിൽ.
പക്ഷെ അത് ആദ്യം ഒരു 4-5 വർഷത്തേക്ക് നമുക്ക് പിടിച്ചിരിക്കാൻ പാടാണ്.
അതെ അതെ,
പിന്നെ പശുക്കൾ കൂടുതൽ കറവേകായി വരുമ്പോൾ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതെ, ഇപ്പൊ ഈ ഒരു കുട്ടിയാണെങ്കിലും ഈ ഒരു പാല് കൂടി മാറുന്നത് വരെ നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ലിറ്റർ പാല് ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടി വരും?
ഒരു കുട്ടിക്ക് ഒരു ദിവസം കുറഞ്ഞത് ഒരു 2.5 ലിറ്റർ പാലെങ്കിലും കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ഇപ്പം ഞാൻ പിന്നെ ചെയ്യുന്നത് കാളക്കുട്ടികളെയൊക്കെ ചിലർ വന്ന് 1 മാസം 2 മാസം പ്രായമുള്ള കുട്ടികളെയൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഞാനങ്ങ് കൊടുക്കും. പിന്നെ പെൺകുട്ടികളെല്ലാം ഞാൻ വളർത്തിയെടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
നമ്മളിവിടെ ഏതൊക്കെ ഇനം പശുക്കളെയാണ് ഇപ്പോൾ വളർത്തുന്നത്?
ഇവിടെ ഇപ്പം എല്ലാം ഈ ക്രോസ് ബ്രീഡുകളാണ്.
HF, jersey
ഇപ്പോൾ HFും അത് ഒറിജിനലൊന്നും അല്ല, അതെല്ലാം ക്രോസാണ്.
അല്ല, എല്ലാം ക്രോസാണ്.
ജേഴ്സി ആയിരുന്നാലും അതെല്ലാം ഇങ്ങനെ ക്രോസാണ്.
അതെ. ഇപ്പൊ എത്ര പശുക്കളുണ്ട് കേട്ടോ നിലവിൽ?
ഇപ്പം എനിക്ക് കറവയുള്ളത് 20 പശുവുണ്ട്.
അതെ,
പിന്നെ ഗർഭിണിയും പിന്നെ കിടാവും എല്ലാമായിട്ട് എനിക്ക് 40 എണ്ണം ഉണ്ട്.
40 എണ്ണം. ഈ 40 എണ്ണത്തിൽ എത്ര കുട്ടികൾ നമ്മുടെ ഇവിടെ നിന്ന് ജനിച്ചു വളർന്ന കുട്ടികളുണ്ട്?
ഒരു 30 എണ്ണവും നമ്മുടെ ഇവിടെ ഉള്ളത്.
നമ്മുടെ കുട്ടികൾ തന്നെയാണ്, നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ.
റിസൾട്ട് എന്ന് വെച്ചാൽ ഞാൻ ഒരേ പ്രാവശ്യം ഒരു 6-7 എണ്ണത്തിനാണ് ഒരുമിച്ച് വളർത്തിയെടുക്കുന്നത്.
അതെ,
വളർത്തിയെടുക്കുമ്പോഴത്തേക്ക് അതിൽ ഒരു 5 എണ്ണമൊക്കെ നല്ല രീതിയിൽ ഉള്ള പാലൊക്കെ കിട്ടാറുണ്ട്.
വരാറുണ്ട്. അതെ.
ചിലത് പ്രസവിക്കുമ്പോഴേ തന്നെ ഒരു കാമ്പ് പോകുന്നുണ്ട്, പാല് വളരെ കുറച്ച് കിട്ടുന്നുണ്ട്. 10 ലിറ്ററിൽ കൂടുതൽ പാൽ ആദ്യത്തെ പ്രസവത്തിന് കിട്ടുന്ന പശുക്കളെ മാത്രമേ ഞാൻ നിർത്താറുള്ളൂ. അത് 2-3 ഒക്കെ പ്രസവമായി വരുമ്പോഴത്തേക്ക് അത് 15-16 ലിറ്റർ പാല് വരെയൊക്കെ ആകും.
ഇപ്പൊ നമ്മൾ കറവ പശുക്കൾക്കുള്ള തീറ്റ എങ്ങനെയാണ്? ഒരു ദിവസം എത്ര കിലോ തീറ്റ കണക്കാക്കി കൊടുക്കാറുണ്ട്?
എനിക്കൊരു 15 ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിന് 8 കിലോ തീറ്റ കൊടുക്കും. പിന്നെ ബാക്കി പച്ചപ്പുല്ല് ഉണ്ട്, പിന്നെ വൈക്കോലുണ്ട്.
ഇപ്പോൾ ഇൻസിമേഷന്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഹീറ്റാവുന്ന സമയത്ത്?
കിട്ടാവുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്കിവിടെ കാളയുണ്ട്.
അതെ,
കാളയുള്ളത് കൊണ്ട് കാളയെ വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പം 4 വർഷമായി.
4 വർഷമായി.
അതുവരെയും പല പശുക്കളും ചെന പിടിക്കാതെ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്.
നിന്നത് വന്നിട്ടുണ്ട്. അതെ.
കാരണം 10-12 പ്രാവശ്യമൊക്കെ കുത്തിവെച്ചാലും ചെന പിടിക്കാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നു.
ചെന പിടിക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
അപ്പോഴും അന്ന് ആൾക്കാർ പറയുന്നത്, ഡോക്ടർമാർ വരെ പറയുന്നത് ഈ യൂറിയ കൂടുതലുള്ള തീറ്റയൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ചെന പിടിക്കാത്തതെന്നൊക്കെ പറയാറുണ്ട് എന്നാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത്.
ചെന പിടിക്കാത്തത്. ഈ എണ്ണാംശമുള്ള കൂടുതൽ തീറ്റ കൊടുക്കുമ്പോൾ
പക്ഷേ ഞാനതിന് ഒരു കാളയെ വളർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാ പശുക്കളും ചെന പിടിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ചെന പിടിക്കുന്നുണ്ട്.
കൃത്യമായ രീതിയിൽ ചെന പിടിക്കുന്നുണ്ട്. ഇപ്പോൾ പശു വളർത്തല്ലേ, ഇപ്പം നമുക്ക് പശുക്കൾക്ക് പ്രധാനമായിട്ടും കണ്ടുവരാറുള്ള ബുദ്ധിമുട്ടൊക്കെ എന്താണ്?
പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ആടിൻ്റെ കണക്ക് തന്നെ അകിട് വീക്കമാണ് പശുക്കളിലുണ്ടാകുന്നത്.
പശുക്കളിലും പ്രധാനമുള്ള പ്രശ്നം.
അത് വൃത്തിയില്ലാത്തത് കൊണ്ടാണ് കൂടുതലും അങ്ങനെ സംഭവിക്കുന്നത്. തൊഴുത്ത് 2 പ്രാവശ്യമെങ്കിലും കഴുകണം. രാവിലെയും പശുവിനെ കുളിപ്പിക്കുന്ന സമയത്ത് കഴുകണം, വൈകുന്നേരവും ചാണകമൊക്കെ വാരിയിട്ട് അടിച്ച് കഴുകി പശുവിനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ നിർത്തിയാൽ ഒരു പരിധി വരെ.
അതെ. നമ്മളിവിടെ ഇപ്പം ഇവിടെ നമുക്കൊരു ഈ റബ്ബർ മാറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല.
ഇല്ല, ഉപയോഗിക്കാറില്ല.
ഇല്ല, ഈ റബ്ബർ മാറ്റോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ കൃത്യമായ രീതിയിൽ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ അകിട് വീക്കമൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് ഈ റബ്ബർ മാറ്റ് ഇല്ലാത്തതൊരു ഉപയോഗമാണ്.
ആയിരിക്കാം, ഞാനിതുവരെക്കും അത് ഉപയോഗിച്ചിട്ടില്ല.
അതെ അതെ. ഇപ്പോൾ നമ്മളെങ്ങനെയാണ് പാലിൻ്റെ ഒരു വിപണനം എങ്ങനെയാണ്
പാല് ഞാൻ രാവിലെ ഉള്ള പാല് ഏകദേശം 75% പാലും ചില്ലറയ്ക്ക് വീടുകളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വീടുകളിൽ കൊടുക്കാൻ
കാലത്ത് നമ്മൾ വീടുകളിൽ കൊടുത്തതിൻ്റെ ബാക്കിയുള്ള പാല് ആ സംഘത്തിൽ കൊടുക്കാറുണ്ട്.
സംഘത്തിന്? ഇന്നിപ്പോൾ ക്ഷീരമേഖലയായിരുന്നാലും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താണ്, ബുദ്ധിമുട്ട്?
അതുകൊണ്ട് പാലിന് വില കിട്ടുന്നില്ല എന്നുള്ള ഒരിതാണ്, വില വളരെ കുറവാണ് എന്നുള്ളൊരിതാണ് വരുന്നത്.
ഇവിടെ ഇന്നിപ്പോൾ നമുക്ക് ഒരു ലിറ്ററിന് എത്ര വില കിട്ടുന്നുണ്ട്?
എനിക്ക് ഇവിടെ 48 46 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. അത് കിട്ടുന്ന വെച്ചാൽ എനിക്ക് എരുമ ഇവിടെ ഉള്ളത് കൊണ്ട് ആ പാലൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് അത്രയും കിട്ടുന്നത്.
അതെ.
അല്ലെങ്കിൽ 38 37 ഈ കണക്കിനൊക്കെയാണ് ആൾക്കാരെ കിട്ടുന്നത്.
ഇന്ന് ഇപ്പോൾ നമുക്ക് പാല് ഏകദേശം ഒരു ശരാശരി എത്ര ലിറ്റർ പാല് ഒരു പശുവിൻ്റെ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാം?
ശരാശരി ഒരു 12 ലിറ്റർ പാല് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അതിൻ്റെ മറ്റ് ചിലവുകളും കാര്യങ്ങളും എല്ലാം കഴിച്ച് പോകാൻ പറ്റും. അതിൽ കുറവൊക്കെ ആയി വരുമ്പോഴത്തേക്ക് പിന്നെ പാടാണ്.
പാടാണ്. നമുക്കിപ്പോൾ ഇവിടെ ജോലിക്ക് എത്ര പേരുണ്ട്?
ഇവിടെ ജോലിക്ക് പശുവിനെ നോക്കാനും കറക്കാനുമായിട്ട് ഒരു 3 പേരുണ്ട്.
അതെ, ഒരാളുണ്ട്.
പുല്ലിറക്കാൻ ഒരാളുണ്ട്.
നമുക്ക് മലയാളികൾ തന്നെയാണോ
അല്ല, നേപ്പാളി ആണ് ഒരു ഇത്. പിന്നെ ഒരു തമിഴനുമുണ്ട്.
അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ജോലിക്ക് കുറഞ്ഞിട്ടുണ്ട്?
അവർ ജോലി ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. പാല് തരിക
അവരെങ്ങനെയെങ്കിലും അവരുടെ ഓരോ ദിവസവും തള്ളി നീക്കി പൈസ മേടിക്കാൻ നോക്കും. പക്ഷേ ഇവരങ്ങനെയല്ല, അവരെ ജോലിയിൽ കൃത്യതയുണ്ട്.
ജോലിക്ക് കൃത്യതയുണ്ട്, കൃത്യമായിട്ട്
എന്നാലും നമ്മുടെ ഒരു മേൽനോട്ടം കൂടെ ഉണ്ടായിരിക്കണം. നമ്മളും കൂടെ അവരൊക്കൊപ്പം എന്തെങ്കിലുമൊക്കെ നിൽക്കണം, ചെയ്യാൻ വേണം.
നിൽക്കണം. അതെ, അതായത് നമുക്ക് ഏകദേശം ഒരു ദിവസം നമ്മുടെ
നമ്മളിപ്പോൾ ജോലിക്കാരാക്കിയിരിക്കുന്നു വിചാരിച്ച് നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
പുല്ലിറക്കാനായിരുന്നാലും പിന്നെ കുളിപ്പിക്കാനായിരുന്നാലും എരുമയും പോത്തിനെയൊക്കെ മേയ്ക്കാൻ കൊണ്ട് പോകാനായാലും ഞാനും കൂടെ അവർക്കൊപ്പം കാണും.
ഇപ്പൊ പശുക്കൾക്കുള്ള നമ്മുടെ തീറ്റ എങ്ങനെയൊക്കെയാണ്? കൈത്തീറ്റ ഏത് എന്തൊക്കെയാണ്?
കൈത്തീറ്റ ഇവ KSൻ്റെ തീറ്റയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഡീലക്സും സുപ്രീമുമാണ് കൊടുക്കാറുള്ളത്.
സുപ്രീമാണ്.
കറവ പശുവിന് സുപ്രീമും ഡീലക്സും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും.
അതെ.
പിന്നെ മറ്റേ തവിടുണ്ട്, ഗോതമ്പ് തവിട്, അതും കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
ഗോതമ്പ് തവിട്. എരുമ നമുക്ക് എത്ര എരുമ ഉണ്ട് കേട്ടോ അവിടെ?
എനിക്ക് ഇപ്പോഴ് കറക്കുന്ന ഒരു എരുമയേ ഉള്ളൂ.
അതെ.
എനിക്ക് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ചെന പിടിക്കാതെ ഇപ്പോൾ ഒരാഴ്ചയായി കൊടുത്തത്.
എരുമ ഏതേനോ എരുമയാണ് നമ്മൾ നിർത്തിയത്?
മുറ എരുമയാണ്, ഒറിജിനൽ മുറയാണ്.
100. എരുമേനെ നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
ഞാൻ ഇപ്പോഴ് ഈ ചെന പിടിക്കാതെ വിറ്റ എരുമയെന്ന് പറഞ്ഞാൽ എനിക്ക് 4 പേർ പെറ്റതാണ്. അതിനെനിക്ക് 14 ലിറ്റർ പാല് കിട്ടുമായിരുന്നു.
കിട്ടും.
ഇപ്പോഴെൻ്റെ കയ്യിൽ നിൽക്കുന്നത് ഇളം കറവയിൽ 12 ലിറ്റർ പാല് കിട്ടും.
ഇപ്പം എരുമയുടെ ഒരു തീറ്റ ചെലവും പശുവിന്റെ തീറ്റ ചെലവും വെച്ച് നോക്കുകയാണെങ്കിൽ
എരുമയ്ക്ക് തീറ്റ ചിലവ് വളരെ കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവാണ്.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അഴിച്ചിട്ട് മേയ്ക്കാനുള്ള സ്ഥലമുണ്ട്.
അതെ.
ഇപ്പം നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും കറക്കുന്നെങ്കിൽ ആ ഉച്ചക്കലത്തെ കറവ കഴിഞ്ഞിട്ട് അഴിച്ചങ്ങ് വയലിൽ കൊണ്ടുപോകും. ഇപ്പോഴ് പിന്നെ രാവിലെ മാത്രമേ കറവയുള്ളൂ. അതുകൊണ്ട് രാവിലത്തെ കറവ കഴിഞ്ഞിട്ട് അപ്പോഴേ അഴിച്ചങ്ങ് വയലിൽ കൊണ്ടുപോകും. ഒറ്റ നേരെ തീറ്റ കൊടുക്കാറുള്ളൂ, കൈത്തീറ്റ ഒറ്റ നേരെ കൊടുക്കാറുള്ളൂ, വൈകുന്നേരം മാത്രം.
തീറ്റ കൊടുക്കാറുള്ളൂ വൈകുന്നേരം മാത്രം.
അതുവരെ പോയി മേഞ്ഞ് നല്ലതുപോലെ വയറൊക്കെ നിറഞ്ഞ് പിന്നെ അഴിച്ച് ആറ്റി കൊണ്ടുപോയി കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഇവിടെ കെട്ടും.
അതെ. ഇപ്പം എരുമയും പശുക്കളും തമ്മിലുള്ള ഒരു അസുഖങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിലും എങ്ങനെയാണ്?
എരുമയ്ക്ക് ഒരസുഖവും ഇല്ല, ഒരസുഖവും ഇല്ല.
ഒരസുഖവുമില്ല. പക്ഷേ ഈ എരുമ മാത്രമായിട്ട് വളർത്തി കഴിഞ്ഞാൽ അതിന്റെ പാല് വിറ്റ് പോകാൻ പാടുണ്ടോ?
പാല് വിറ്റൊക്കെ പോവും, പക്ഷെ വിലയുടേതാണ് ഒരു പ്രശ്നം.
അതെ.
എരുമപ്പാലിന് എനിക്കിവിടെ ഈ മരുന്നിൻ്റെ ആവശ്യത്തിനൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവർ ഒരു 100 രൂപ വെച്ച് തരും. അല്ലാതെ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് 50 രൂപയ്ക്കകത്തേ കിട്ടാറുള്ളൂ, പശുവും പാലും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ.
പശുവും പാലിന്
ഈ 8 കിലോ തീറ്റ ഒരു പശുവിന് കൊടുക്കുന്നത് ഒരു എരുമയ്ക്ക് നമ്മൾ 4 കിലോ കൊടുത്താൽ മതി.
4 കിലോ മതി.
പക്ഷെ നമ്മൾ മേയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം, തീറ്റ മതി.
എരുമയെ നമ്മളിങ്ങനെ തൊഴുത്തിൽ നിർത്തിയുള്ളൊരു പരിപാലനം സാധ്യമല്ല.
അത് ലാഭകരമല്ല.
ഇപ്പം എരുമയുടെ ക്രോസിങ്ങിനാണെങ്കിൽ നമ്മളെങ്ങനെയാണ്, പോത്തിനെ ഉപയോഗിച്ചാണോ അത്
അല്ല, പോത്തിനെ വെച്ചല്ല, അത് ഈ പോത്തിൻ്റെ സമൻ കൊണ്ടുവന്ന് കുത്തിവെക്കുക തന്നെ ചെയ്യുന്നത്.
ഇൻസെമിനേഷൻ തന്നെയാണ് കുത്തിവെപ്പ്? ഒരു കർഷകൻ കറകളഞ്ഞ യഥാർത്ഥ കൃഷിക്കാരനായി മാറുന്നത് ഓരോ കൃഷിരീതിയിലും അവൻ തൻ്റെതായ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുമ്പോഴാണ്. ഒരു പശുഫാമിനെ സംബന്ധിച്ചിടത്തോളം ആ പശുഫാമിന്റെ ഏറ്റവും മികച്ച വിജയം എന്ന് പറയുന്നത് തനിക്കിണങ്ങുന്ന, തനിക്ക് ഉചിതമാകുന്ന ഓരോ പൈക്കിടാങ്ങളെയും വളർത്തി വലുതാക്കി അവയെ കറവ പശുക്കളാക്കി മാറ്റുക, അവയിൽ നിന്നും ലാഭം കൊയ്യുക. അതാണ് സുനിൽലാൽ എന്ന ക്ഷീരകർഷകന്റെ വിജയതന്ത്രം.